അങ്ങനെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയ്ക്ക് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുപക്ഷെ തെറി പറഞ്ഞത് ഇന്നലത്തെ സിബിൻ്റെ പുറത്താക്കൽ കൊണ്ടാണ്. കാരണം പവർ ഹൗസിൽ നിന്നൊക്കെ ഇത്രമാത്രം ഇത്രമാത്രം എഫിഷ്യൻ്റായിട്ട് അതുപോലെ തന്നെ ഇത്രമാത്രം ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് കളിക്കുന്ന ഒരു മനുഷ്യനെ, അതായത് ഏറ്റവും പെട്ടെന്ന് ഫാൻ ബേസ് ഉണ്ടാക്കിയൊരു മനുഷ്യനെ ലാലേട്ടൻ ഇന്നലത്തെ വരവോടുകൂടി തന്നെ അദ്ദേഹത്തെ ആ പവർ റൂമിൽ നിന്ന് പുറത്താക്കുകയാണ്. അതായത് ഒരു കാരണവുമില്ലാതെ. പക്ഷേ ജനങ്ങളോട് അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിനെപ്പറ്റി ക്രിട്ടിക്സ് ചെയ്യുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഇതൊരു തരത്തിലും ബിഗ് ബോസിൽ നിന്ന് സിബിനെ പുറത്താക്കുന്ന ഒരു സംഭവമല്ല. കാരണം അത്രമാത്രം മൈൻഡ് ഗെയിമിൽ കിഡിലൻ കിഡിലനായിട്ട് കളിക്കുന്ന ഹേറ്റേഴ്സിനെയൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകൊണ്ട് തന്നെ ഫാൻസ് ഉണ്ടാക്കി മാറ്റുന്ന സിബിനെ ബിഗ് ബോസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ട് തളർത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പക്ഷേ ബിഗ് ബോസിനറിയാം സിബിൻ ഒരു വാലിഡ് പേഴ്സണാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട് പവർ ഹൗസിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കും. പക്ഷേ ആ മൈൻഡ് ഗെയിമിൽ അദ്ദേഹം തീർച്ചയായിട്ടും തിരിച്ചു വരികയും ചെയ്യും. അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ നോക്കി നിൽക്കുമ്പോൾ സിബിൻ്റെ ഇപ്പോഴുള്ളൊരു പതുങ്ങൽ നമ്മൾക്ക് നൂറ് ശതമാനം അദ്ദേഹം തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെ സിബിനെ ഈ സമയത്ത് പവർ ഹൗസിൽ നിന്ന് പുറത്താക്കിയത് കാരണം അദ്ദേഹം ഇത്ര സ്ട്രോങ് ആയിട്ട് ഇത്ര സ്ട്രോങ് ആയിട്ട് ബിഗ് ബോസ് ഗെയിം കളിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ എല്ലാ ആളുകളും വിചാരിക്കുന്നത് പോലെ ബിഗ് ബോസിൽ അവരുടെ കണ്ടസ്റ്റൻസ് മാത്രമായിട്ടുള്ളൊരു മത്സരമല്ല ശരിക്കും ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ. ബിഗ് ബോസിനോടാണ് ബിഗ് ബോസിലെ ഗെയിം യഥാർത്ഥത്തിൽ. മറ്റ് ആളുകളൊക്കെ അതിലെ വെറും കരുക്കൾ മാത്രമാണ്. അതായത് ബിഗ് ബോസിൻ്റെ മൈൻഡ് ഗെയിമിനെ ജയിപ്പിക്കാൻ പറ്റുക, അതിനെ അതിജീവിക്കാൻ പറ്റുക, എത്ര ഫയറായിട്ട് നിൽക്കുന്നൊരു കണ്ടസ്റ്റനെ വരെ ബിഗ് ബോസ് മാനസികമായിട്ട് തളർത്താൻ ഇതുപോലുള്ള പല ട്രിക്കുകളും കാരണമില്ലാതെ തന്നെ ബിഗ് ബോസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു ഗെയിം ഷോയിൻ്റെ ഭാഗമാണ്. കാരണം ബിഗ് ബോസ് ഒരിക്കലും ഒരു ഗാന്ധിയൻ സിദ്ധാന്തം പ്രവർത്തിക്കുന്ന ഒരു പരിപാടിയല്ല. അത് ജനങ്ങളുടെ മൈൻഡ് അറിഞ്ഞ് ജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ബിഗ് ബോസിൽ പല എപ്പിസോഡുകളിലും ട്വിസ്റ്റ് പോലെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പുള്ള പല എപ്പിസോഡുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരിക്കലും sibin എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഒരു അവസാനമല്ല. അദ്ദേഹം നിങ്ങൾ കണ്ടു, അടുത്ത ആഴ്ചയുള്ള വോട്ടിങ്ങിൽ ഇതിൻ്റെ പതിന്മടങ്ങ് ഇതിൻ്റെ പതിന്മടങ്ങ് ശക്തിയാൽ sibin തിരിച്ചു വരിക തന്നെ ചെയ്യും. അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞത് അദ്ദേഹം അതൊരു അഭിനയമായിട്ട് നമുക്കൊരിക്കലും തോന്നില്ല. കാരണം അത്രമാത്രം പെർഫെക്റ്റ് ഗെയിമിംഗ് കളിച്ച sibin ലാലേട്ടനടക്കം അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ജാസ്മിനെ ലാലേട്ടൻ ഇട്ട് കുടയുമെന്നുള്ള പ്രതീക്ഷ പ്രേക്ഷകർക്കൊക്കെ നിരാശ വന്നിട്ടുണ്ട്. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, ബിഗ് ബോസ് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം അവർ പല കാര്യങ്ങളും ചിന്തിക്കുന്നു. അതായത് നമ്മൾ ചിന്തിക്കുന്ന തരത്തിലുള്ള അവരുടെ ഗെയിം ഷോ പോകുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇതൊരു ഗെയിമിംഗ് ആണ്, ഇതൊരു മൈൻഡ് ഗെയിമാണ്. സോ sibin നൂറ് ശതമാനമല്ല ആയിരം ശതമാനം ആ കണ്ണിൽ നിന്ന് ഒരിറ്റ് കണ്ണുനീർ ഒറിജിനലായിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ അഞ്ച് പേരുള്ള ഫൈനൽ സ്റ്റേജിലേക്ക് sibin വരും. ഇനി നമുക്ക് കണ്ടറിയാം. സോ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.